അന്തിക്കാടിന്റെ മണ്ണിന് ചോരയുടെ മണമുണ്ടിപ്പോഴും. ഐതിഹാസികമായ ചെത്തുതൊഴിലാളി സമരത്തിന്റെ തിളച്ചുമറിയുന്ന നാൾവഴികളിൽ കനൽ പോലെ ജ്വലിച്ചുയർന്നു നിൽക്കുന്ന നാമമാകുന്നു അന്തിക്കാട്. ചരിത്രമുറങ്ങാത്ത അന്തിക്കാടിന്റെ മണ്ണിൽ 1967 മെയ് 30-ന് വെളിച്ചപ്പാട് വീട്ടിൽ സുബ്രഹ്മണ്യന്റെയും പ്രേമാവതിയുടെയും നാലു മക്കളിൽ രണ്ടാമനായി ജനിച്ച സുനിൽകുമാറിന് വിപ്ലവം ചോരയിലലിഞ്ഞു ചേർന്ന വികാരമാണ്. അച്ഛന്റെ അച്ഛൻ VK ശങ്കരൻകുട്ടിയും അമ്മയുടെ അച്ഛൻ CK കുമാരനും അന്തിക്കാട് ചെത്തുതൊഴിലാളി സമരത്തിന്റെ മുൻനിരയിൽ പ്രവർത്തിച്ചവരും സ്വാതന്ത്ര്യസമര സേനാനികളുമായിരുന്നു. അവരുടെ പാത പിൻപറ്റിയാണ് സുനിൽകുമാർ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിലേക്ക് ചെന്താരകമായി കടന്നുവരുന്നത്. അന്തിക്കാട് KGMLP school, Anthikad high school എന്നിവിടങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസം. തുടർന്ന് നാട്ടിക SN കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിയും തൃശൂർ ശ്രീ കേരളവർമ്മ കോളേജിൽ നിന്ന് തത്വശാസ്ത്രത്തിൽ ബിരുദവും നേടിയ ശേഷം തിരുവനന്തപുരം ലോ കോളേജിൽ നിന്ന് LLBയും പാസ്സായി. സമരഭരിതവും സർഗാത്മകവുമായ ബാല്യകൗമാരങ്ങൾ പിന്നിട്ട് ആ യുവാവ് വളർന്നു വലുതായി മനുഷ്യ മനസ്സുകളിൽ ലബ്ധപ്രതിഷ്ഠ നേടിയത് സുതാര്യവും സംശുദ്ധവുമായ ജീവിതശൈലിയിലൂടെയാണ്. സുനിൽകുമാറിന്റെ പൊതുജീവിതത്തിന്റെ പുതിയൊരു ഘട്ടം തുടങ്ങുന്നത് വിദ്യാർത്ഥി സംഘടനാ രംഗത്ത് സജീവമായ സമയത്താണ്. സമരഭരിതമായിരുന്നു യുവജന സംഘടനാ പ്രവർത്തനകാലം. വിദ്യാർത്ഥി യുവജന സമരങ്ങളിൽ പങ്കെടുത്ത് പോലീസ് മർദ്ദനവും ജയിൽവാസവും അനുഭവിച്ച സുനിൽകുമാർ നവോദയ സമരം, പോളിടെക്നിക് സമരം, പ്രീ ഡിഗ്രി ബോർഡ് സമരം, സ്വകാര്യ സ്വാശ്രയ കോളേജ് സമരം തുടങ്ങിയ പ്രക്ഷോഭങ്ങളിൽ സജീവമായിരുന്നു. സെക്രട്ടേറിയറ്റിനു മുന്നിൽ നടന്ന സ്വകാര്യ സ്വാശ്രയ കോളേജ് സമരത്തിൽ പങ്കെടുത്ത് 14 ദിവസത്തെയും പിന്നീട് 11 ദിവസത്തെയും നിരാഹാര സമരം നടത്തി. നിരാഹാര പന്തലിൽ വെച്ച് പോലീസിന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായി ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടു. 2006-ൽ യുവജന പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത് നിയമസഭാ മാർച്ചിന് നേതൃത്വം കൊടുക്കുമ്പോൾ പോലീസിന്റെ ഇലക്ട്രിക് ലാത്തി പ്രയോഗത്തിൽ മർദ്ദനമേറ്റ് 29 ദിവസം പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവ് ശിക്ഷ അനുഭവിച്ചു. പൊതുസമൂഹത്തിന്റെ നന്മ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ എത്രയെത്ര സമരങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത പ്രക്ഷോഭങ്ങൾ.